സുവോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ബിജു തോമസ്, 11-ാം വാർഡിന്റെ മെമ്പർ ജോസഫ് ജോസഫ്, മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ സെക്രട്ടറി, ഏറ്റവും ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരായ ലിസി ജോർജ്, സലിമോൾ ബെന്നി, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉഷ രാജു, രണ്ടാം വാർഡിന്റെ മെമ്പർ സന്തോഷ്, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Aniyan Thalayattumpilly സാറ്, ഏറ്റവും ബഹുമാനപ്പെട്ട ജെയ്സൺ, പ്രിയമുള്ള സെൻറ്റ് സ്റ്റീഫൻസ് കലാലയത്തിലെ സഹോദരി സഹോദരങ്ങളെ, താൻ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ 100% ആത്മാർത്ഥതയോടുകൂടി അതിലേറെ സത്യസന്ധതയോടുകൂടി ചെയ്തു തീർക്കുക സാറിന്റെ ഏറ്റവും വലിയ ആദർശ തത്വമാണ്. ആ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ വർഷം വനമിത്ര അവാർഡ് സാറിനെ തേടിയെത്തിയത്. സാറ് വനമിത്ര അവാർഡിന് വേണ്ടി മത്സരിച്ചത് ചില്ലറ വ്യക്തികളോടല്ല, സ്ഥാപനങ്ങളോടും മറ്റുള്ള പല ഘടകങ്ങളോടും മത്സരിച്ച്, CMS കോളേജിനോട് വരെയും മത്സരിച്ചാണ് സാറ് വനമിത്ര അവാർഡ് നേടിയെടുത്തിരിക്കുന്നത്. സാറിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. സാറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പഞ്ചായത്തിൽ നിരവധി നിരവധിയായ കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഞങ്ങളെ നയിക്കുന്ന പ്രിയപ്പെട്ട Aniyan Thalayattumpilly സാറിന് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഒരിക്കൽ അവാർഡ് കിട്ടിയ അന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി ഞാനോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറയുക, നമ്മുടെ പ്രിയപ്പെട്ട അനിയൻ സാറിന് വനമിത്ര അവാർഡ് കിട്ടിയിരിക്കുന്നു, നമ്മളൊന്ന് ആദരിക്കണം. ഞങ്ങളുടെ സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉദ്യോഗസ്ഥന് ഉപരിയായിട്ട് ഒരു ജനപ്രതിനിധിയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു പ്രതിഭയാണ്. സെക്രട്ടറിയായ അന്ന് മുതൽ വിവിധ പഞ്ചായത്തുകൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ കേരളത്തിലെ ഏറ്റവും നല്ല സെക്രട്ടറിക്കുള്ള അവാർഡ് വാങ്ങിയ സെക്രട്ടറിയാണ് ശ്രീ ശ്രീകുമാർ എസ് കൈമൾ. ആ സെക്രട്ടറി എന്നോട് പറയുക, നമ്മുടെ Aniyan Thalayattumpilly സാറിന് അവാർഡ് കിട്ടിയിരിക്കും, നമ്മൾ ആദരിക്കണം. ഞങ്ങൾ ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ് സാറിനെ ഞങ്ങൾ ആദരിച്ചു. സാറിന്റെ എളിമയും വിനയവും ഞങ്ങൾക്ക് ഏറ്റവും വലിയ മുഖമുദ്രയാണ്. പഞ്ചായത്തിന്റെ ഏതൊരു കാര്യങ്ങളോടും സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന Aniyan Thalayattumpilly സാർ ഇനിയും പ്രകൃതിയെ സ്നേഹിച്ച് പ്രകൃതിയെ മുന്നോട്ട് നയിക്കുവാൻ സാറിന് കഴിയട്ടെ. നമുക്കറിയാം, ഇന്ന് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ Aniyan Thalayattumpilly സാറിനെ പോലെയുള്ള ആളുകൾ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രകൃതിയെ സംരക്ഷിക്കുവാൻ വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങളാണ് സാർ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ പരിസരത്തൊക്കെ നിങ്ങൾ വന്നപ്പോൾ സാർ എത്രയോ വലിയ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു തീർത്തിരിക്കുന്നത്. അത് സമൂഹത്തിനും നാടിനും പുതിയ തലമുറയ്ക്കും അതൊരു ആവേശകരമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അവസരത്തിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റീഫൻ സാർ, സ്റ്റീഫൻ മാത്യു സാർ ഒരു കോളേജ് പ്രിൻസിപ്പളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കലാലയത്തിൽ പഠിച്ച വ്യക്തിയാണ്.
സുവോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് ബിജു ഒക്കെ ഞങ്ങളെല്ലാം ഒരേ കാലഘട്ടത്തിൽ ഒരു കോളേജിൽ പഠിച്ച വ്യക്തികളാണ്. അവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് മിസ്റ്റർ സ്റ്റീഫൻ സാറും വന്നപ്പോഴേ ഒരു ഒഴൂർ കോളേജ് സംഗമമാണല്ലോ എന്ന് എന്നോട് പറയുകയുണ്ട്. അതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറെ സ്നേഹിക്കുകയും ഏറെ ബഹുമാനിക്കുകയും ചെയ്യുന്ന കലാലയമാണ് സെൻറ്റ് സ്റ്റീഫൻസ് കലാലയം. ആ 3 വർഷക്കാലം ഞാൻ കലാലയത്തിൽ പഠിച്ച ആ കാലഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ നൽകിയ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി Aniyan Thalayattumpilly സാറ് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും ആദരവും നേർന്നുകൊണ്ട് മലയാള ഗ്രാമപഞ്ചായത്തിന്റെ നിരവധിയായ പ്രവർത്തനങ്ങൾ നെഞ്ചേറ്റ് വാങ്ങി അവയെല്ലാം വിജയപഥത്തിലെത്തിക്കുവാൻ വേണ്ടി സമർപ്പണത്തോടെ പ്രവർത്തിക്കുന്ന അനിയൻ സാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടായി ഈ അവസരത്തിൽ നമ്മുടെ ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്. വൈക്കത്താണെങ്കിൽ പാലപ്പുഴയിലാണ് താമസം. അദ്ദേഹം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ താല്പര്യവും സ്നേഹവും കാണിക്കുന്ന വ്യക്തിയാണ്. ഈ വർഷം നമ്മുടെ നിരവധിയായ പ്രൊജക്റ്റുകൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് നൽകുന്നുണ്ട്. ഈശ്വരൊക്കെയാണ് അതിന്റെ കാരണക്കാരൻ. ഞങ്ങളുടെ ആ പ്രവർത്തനങ്ങൾ 100% ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർക്കും. അനിയൻ സാറൊക്കെ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ ഈ സാറിനെ, Aniyan Thalayattumpilly സാറിനെ ഇനിയും ഏറെ ആദരിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.